Hi hello, welcome back to our channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു surprise cake ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്നാലും ഇതാദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെയൊരു surprise കേക്കിൻ്റെ ഒരു ഓർഡർ കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്യുന്നത്. സ്ഥിരമായിട്ട് അവർ എൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക ഡിമാൻഡോ സജഷൻസോ ഒന്നും പറഞ്ഞില്ല. എൻ്റെ ഇഷ്ടത്തിന് വിട്ടേക്കുമായിരുന്നു കേട്ടോ അവർ. അതുകൊണ്ട് തന്നെ ഡിസൈനോ ഡെക്കറേഷനോ ഒന്നും പറഞ്ഞില്ല. ആകെ ഹാഫ് കെ ജിയുടെ വൈറ്റ് ചോക്ലേറ്റ് ട്രഫിളാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ സെക്കൻഡ് ലെയർ വരെ നമ്മൾ കേക്കൊക്കെ ഒന്ന് ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാവേ. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ഗിഫ്റ്റ് വെക്കാനായിട്ടുള്ള ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കുറച്ച് സമയത്തിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി ദേ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിങ്ങാണ് നമ്മൾ ഈ ഒരു കേക്കിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ബോക്സ് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ആദ്യം തന്നെ. ഇനി ആ സമയത്തിന് നമ്മൾ ആ ഒരു ബോക്സിൻ്റെ ഷേപ്പിൽ ഒന്ന് ജസ്റ്റ് ആ ബോക്സൊക്കെ ഒന്ന് വെച്ചൊന്ന് നോക്കി ആ ഒരു ഷേപ്പിൽ ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആ കവർ ചെയ്തിട്ടുള്ള ആ ഒരു ബോക്സ്, ആ റിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പം നമ്മുടെ ബോക്സ് നന്നായിട്ട് നല്ല സേഫായിട്ടിരിപ്പുണ്ട്. ഇനി അതിന് മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. തേർഡ് ലെയറും കൂടെ വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പിലൊന്ന് വെറ്റ് ചെയ്ത് അതും നമ്മൾ വിപ്പിംഗ് ക്രീമിലൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പോൾ മുഴുവനായിട്ടും ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് സ്ക്രേപ്പ് ചെയ്ത് ഇത് ഫുള്ളി ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു സിക്സാഗ് സ്ക്രേപ്പർ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിന് മുകളിലേക്ക് ചോക്ലേറ്റ് ഗനാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വൈറ്റ് ചോക്ലേറ്റ് കളറൊന്നും ആഡ് ചെയ്യാതെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കളറൊന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലൈറ്റിങ്ങും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഇവിടെ ഫുള്ളായിട്ട് ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ my love എന്നാണ് നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിന് മുകളിൽ ഒരു ചോക്ലേറ്റിൻ്റെ സ്റ്റിക്കും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഷുഗർ ബോൾസും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സർപ്രൈസുകളൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ എല്ലാവരും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye.